എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും ഒരു മണിക്കൂറിൽ വളരെ ഈസിയായി തയ്യാറാക്കാവുന്ന ഒരു പാലപ്പത്തിൻ്റെ recipe യാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ സാധാരണ പാലപ്പത്തിൽ ചേർക്കുന്ന പോലെ അരിയോ അരിപ്പൊടിയോ തേങ്ങയോ ചോറോ അവലോ അങ്ങനെ ഒന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇതൊന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റിയായി തയ്യാറാക്കാവുന്ന ഈ ഒരു ഈസി ഇൻസ്റ്റൻറ്റ് പാലപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് പാലപ്പം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പുട്ടുപൊടിയാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ പൊടി നമുക്കിതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കപ്പ് അളവിൽ, അതായത് പുട്ടുപൊടി എടുത്ത അതേ അളവിൽ റവ കൂടി ചേർക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് രണ്ട് കപ്പ് സാദാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന ഓരോ പുട്ടുപൊടി അനുസരിച്ചും ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന റവ വറുത്തതാണെങ്കിൽ വറുക്കാത്ത റവയേക്കാൾ കൂടുതൽ വെള്ളം ചേർക്കേണ്ടതായി വരും. ഇതെല്ലാം ഒന്ന് കുതിർന്ന് കിട്ടാൻ പാകത്തിന് വെള്ളം ചേർത്തൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറിൽ തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഈസ്റ്റ് ചേർത്തത്. ഈസ്റ്റ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പുളിപ്പിച്ച തേങ്ങാവെള്ളം ചേർത്ത് മാവ് തയ്യാറാക്കി എട്ടോ പത്തോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് മാവ് പുളിപ്പിച്ചെടുത്ത് പാലപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റവയും പുട്ടുപൊടിയെല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും തരിയില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് ഇത് നമുക്കിതുപോലെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഒരു കപ്പ് സാദാ പച്ചവെള്ളവും നല്ലൊരു സ്വാദിനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒട്ടും തരിയില്ലാതെ ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത മാവ് നമുക്കിതുപോലെ മാവ് പുളിപ്പിച്ചെടുക്കാൻ പാകത്തിന് വലുപ്പമുള്ള ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് മാവ് അരച്ച മിക്സി ജാറിൽ കാൽ കപ്പ് വെള്ളം കൂടി വെച്ചൊന്ന് കറക്കി അതുകൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് പൊളിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കട്ടിയായി വരും. അതുകൊണ്ട് ഇതുപോലെ കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. പാകത്തിന് മാത്രം വെള്ളമൊഴിച്ച് ഈ ഒരു പാകത്തിൽ മാവ് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കൊന്ന് പുളിപ്പിച്ചെടുക്കണം. ചൂട് കുറഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് മാവ് പെട്ടെന്ന് പൊളിച്ചു കിട്ടാനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു റൈസ് കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ കൈതൊട്ടാൽ പൊള്ളാത്ത ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ മാവ് അരച്ച് വെച്ചിരിക്കുന്ന ബൗൾ ഇറക്കി വയ്ക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ റൈസ് കുക്കർ നല്ല ടൈറ്റായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ഞാനിവിടെ റൈസ് കുക്കറിൽ നിന്നും മാവ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ മാവ് പാകത്തിന് പൊളിച്ച് വീർത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഉപ്പും പഞ്ചസാരയും എല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. മാവ് ഇപ്പോൾ പാലപ്പത്തിൻ്റെ ചട്ടിയിലൊഴിച്ച് എളുപ്പത്തിൽ ചുറ്റിച്ചെടുക്കാൻ പാകത്തിന് കട്ടിയിലാണ് കിട്ടിയിരിക്കുന്നത്. കൂടുതൽ കട്ടിയായി പോയാൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം പാലപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പാലപ്പം തയ്യാറാക്കാനായി തുടങ്ങാം. അതിനായിട്ട് പാലപ്പച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ കുറച്ച് ഹോൾസ് എല്ലാം വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയിൽ വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റോളം നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. റവയായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതിനാൽ കുറഞ്ഞ തീയിൽ തന്നെ വേവിച്ചെടുക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഏകദേശം ഒരു മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ പാലപ്പം ഇവിടെ പാകത്തിനൊന്ന് വെന്ത് മൊരിഞ്ഞ് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കി കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഇതാ കണ്ടില്ലേ, തേങ്ങയും ചോറും ഒന്നും ചേർക്കാതെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ടും നമ്മുടെ സാധാരണ പാലപ്പത്തേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ടും ഇതുപോലെ നമുക്ക് പാലപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൊന്ന് പറയാനും മറക്കല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അധികം മൊരിയാത്ത പാലപ്പമാണ് വേണ്ടതെങ്കിൽ അധികം മൊരിയുന്നതിന് മുൻപ് തന്നെ ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം നമുക്കിതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് പാലപ്പത്തിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും ഇതുപോലെ കൂടുതൽ റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് ഉടനെ കാണാം. Thank.